നമസ്കാരം. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്കായി വലിയ സഹായ പ്രവാഹമാണ് ഉണ്ടായത്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അതിനിടയിലും ദുരിതത്തെ തങ്ങളുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കായി ഉപയോഗിച്ച ചില ആളുകളും നമ്മുടെ നാട്ടിലുണ്ട് എന്നത് അതീവ ദുഃഖകരമായ കാര്യമാണ്. ക്യാമ്പിലേക്കുള്ള സഹായം ഉപയോഗശൂന്യമായത് തള്ളാനുള്ള അവസരമായി ചിലർ മാറ്റിയത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയത്. ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ സർക്കാർ സംവിധാനം ഏർപ്പെടുത്തിയപ്പോൾ കേരളത്തിനകത്തു നിന്നും പുറത്തുനിന്നും പതിനായിരക്കണക്കിന് പേരാണ് സഹായവുമായി എത്തിയത്. പ്രളയകാലത്ത് കേരളം കണ്ടതുപോലെ വയനാട്ടിലേക്ക് ലോഡ് കണക്കിന് സാധനങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. ഇതിനിടയിലായിരുന്നു അവസരം മുതലെടുത്ത് ചിലർ പഴയ സാധനങ്ങൾ തള്ളാനുള്ള സാധ്യതയാക്കി അത് ഉപയോഗിച്ചത്. ടെക്സ്റ്റൈൽസുകളിലെയും മറ്റും ഉപയോഗശൂന്യമായ കെട്ടുകണക്കിന് വസ്ത്രങ്ങളും ഉപയോഗിച്ച അടിവസ്ത്രം വരെയും മനസാക്ഷിയില്ലാതെ ചിലർ കളക്ഷൻ സെന്ററിൽ കൊണ്ടു തള്ളി. തിരക്കിനിടയിൽ പരിശോധിക്കപ്പെടില്ല എന്ന പഴുതാണ് ഇക്കൂട്ടർ മുന്നിൽ കണ്ടത്. 17 ടൺ വസ്ത്രങ്ങളാണ് ഇത്തരത്തിൽ ക്യാമ്പുകളിലും കളക്ഷൻ സെന്ററുകളിലുമായി ലഭിച്ചത്. ഉപയോഗശൂന്യമായ വസ്ത്രങ്ങൾ ഉൾപ്പെടെ 85 ടൺ അജൈവ മാലിന്യമാണ് നീക്കേണ്ടി വന്നത്. ആത്മാർത്ഥമായി സഹായിച്ചവരുടെ സ്നേഹത്തിൻ്റെ ശക്തിയിൽ ചില സാധനങ്ങളെല്ലാം ആവശ്യത്തിൽ അധികമായി മാറിയിരുന്നു. ഇതിൽ ചിലത് കൃത്യമായി ഉപയോഗിക്കാനുള്ള ക്രമീകരണം ഒരുക്കുന്നുണ്ട്. കൂടുതൽ വന്ന നാപ്കിനുകൾ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷൻ വഴി സ്കൂളുകളിലേക്ക് എത്തിക്കും. ഭക്ഷണ കിറ്റുകൾ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് വഴി മഴക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്ന ആദിവാസി വിഭാഗക്കാർക്ക് നൽകും. ലോഡ് കണക്കിന് വന്ന കുപ്പിവെള്ളം തെരച്ചിൽ കഴിഞ്ഞാൽ ലേലത്തിന് വെക്കാനും ആലോചനയുണ്ട്. ഇതിലൂടെ കിട്ടുന്ന പണമെല്ലാം ദുരിതബാധിതരെ സഹായിക്കാൻ തന്നെ ഉപയോഗിക്കാനാണ് തീരുമാനം. അതേസമയം വയനാട്ടിലെ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി വീഡിയോ ഗാനം പുറത്തിറക്കി കേരളത്തിലെ സംഗീതജ്ഞർ. 25 ഗായകർ ചേർന്ന് പാടിയ ഹൃദയമേ സംഗീത വീഡിയോ ആൽബത്തിൽ നിന്നുള്ള വരുമാനം വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകും. ഉരുൾപൊട്ടൽ നാശം വിതച്ച വയനാടിന് സാന്ത്വനം ഏകുകയാണ് കേരളത്തിലെ സംഗീത കലാകാരന്മാർ. ഹൃദയമേ എന്ന ഗാനം ഇന്ത്യയിലെ പ്രശസ്തരായ 25 ഗായകർ ചേർന്നാണ് പാടിയത്. വയനാടിൻ്റെ കണ്ണീർ കാഴ്ചകളും രക്ഷാപ്രവർത്തനവുമാണ് ഗാനത്തിൻ്റെ ദൃശ്യങ്ങളിൽ. ദുരന്തമുഖത്തെ ഇന്ത്യൻ സൈനികരുടെ സമർപ്പണത്തിനുള്ള ആദരം കൂടിയാണ് ഈ വീഡിയോ ആൽബം. കൈതപ്രം എഴുതി രാജേഷ് ബാബു കെ ശൂരനാട് സംഗീതം പകർന്ന ഗായകൻ PK Sunilkumar ഏകോപനം നിർവഹിച്ച ഗാനം 5 ദിവസങ്ങൾ കൊണ്ടാണ് തയ്യാറാക്കിയത്. ഹരിഹരൻ, ഉഷാ ഉതുപ്പ്, MG Sreekumar, Unni Menon, Unnikrishnan, Sithara, Naresh Iyer, Madhu Balakrishnan, Mridula Warrier, Anuradha Sriram, Najeem Arshad, Anwar Sadath ഉൾപ്പെടെയുള്ള 25 ഗായകരാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗും ചേർന്നാണ് ആൽബം പ്രകാശനം ചെയ്തത്. സംഗീതാൽബത്തിൽ നിന്നുള്ള വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രേഖകൾ നഷ്ടപ്പെട്ടവർക്കായുള്ള പ്രത്യേക അദാലത്ത് ആരംഭിച്ചു. വിവിധ വകുപ്പുകളുടെ 12 കൗണ്ടറുകളാണ് പ്രവർത്തിക്കുന്നത്.
അതേസമയം ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട ഹർജികൾ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുന്നുണ്ട്. ഇരയായവർക്കും കുടുംബങ്ങൾക്കും നഷ്ടപരിഹാരം നൽകണം എന്നതടക്കമുള്ള ഹർജിയാണ് കോടതിയുടെ പരിഗണനയിൽ ഉള്ളത്. Wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസുമെടുത്തിരുന്നു. ജസ്റ്റിസ് ജയശങ്കരൻ നമ്പ്യാരും ജസ്റ്റിസ് VM ശ്യാംകുമാറും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. അതേസമയം വിലങ്ങാട് ഉരുൾപൊട്ടലിൽ രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് രേഖകൾ പുനർനിർമ്മിച്ച് നൽകാനുള്ള അദാലത്തും ഇന്ന് നടക്കും. രാവിലെ 10 മണി മുതൽ വിലങ്ങാട് സെന്റ് ജോർജ് ഹൈസ്കൂളിലാണ് അദാലത്ത് നടക്കുന്നത്. വിവിധ വകുപ്പുകളുടെ കൗണ്ടറുകളിലൂടെ അദാലത്ത് പുരോഗമിക്കും. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർക്ക് പുറമെ ലീഡ് ബാങ്ക് പ്രതിനിധികളും അദാലത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി mundakai chooralmala മേഖലകളിലും ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ ഇന്നും തെരച്ചിൽ നടക്കുകയാണ്. ഫയർഫോഴ്സ്, ഫോറസ്റ്റ്, NDRF സംഘങ്ങൾ തെരച്ചിലിന്റെ ഭാഗമാകും.